ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം ബസ് ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടി. ബസ് ഡ്രൈവർ ടോണിയെയാണ് മറ്റു ചില ബസ്സുകളിലെ മൂന്നോളം ജീവനക്കാർ ചേർന്ന് മർദ്ദിച്ചത്. പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വിഭാഗം ആളുകൾ സമ്മതിച്ചില്ലെന്നും പരാതിയുണ്ട്. പരിക്കേറ്റയാൾ മരിച്ചാൽ താൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാമെന്ന് ഒരാൾ ആക്രോശിക്കുന്നതിന്റെ വീഡിയോയും പോലീസിന് ലഭിച്ചു.
അവൻ ചത്തേ ഞാൻ ഏറ്റോളാം. ആ, ഏറ്റോളാന്ന് പറഞ്ഞില്ലേ? ഞാൻ ഏറ്റോളാന്ന്. ആ.
ആലുവ പോലീസ് സ്ഥലത്തെത്തിയാണ് പരിക്കേറ്റയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആക്രമിച്ചവരെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് ജീവനക്കാരിൽ ചിലർ മദ്യ മയക്കുമരുന്ന് ലഹരിയിലാണ് വാഹനമോടിക്കുന്നതെന്ന ആക്ഷേപം ഉയർന്ന സമയത്താണ് ബസ് സ്റ്റാൻഡിന് സമീപം ഇവർ തമ്മിലടിച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇടപ്പള്ളിയിൽ രണ്ട് ബസ് ജീവനക്കാർ നടുറോട്ടിൽ ഏറ്റുമുട്ടുകയും വാഹനം തകർക്കുകയും ചെയ്തത്. ആലുവയിൽ ഉൾപ്പെടെ സ്റ്റാൻഡുകളിലും പോലീസിന്റെ പരിശോധന ശക്തമാക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.